ജനങ്ങളാണ് വലുത്. ജനങ്ങൾക്ക് മുമ്പിൽ ഒരു സ്വേച്ഛാധിപതിക്കും അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ജനങ്ങളുടെ ക്ഷമയെ ഒരു ബലഹീനതയായി കാണരുത്. ജനം തെരുവിലിറങ്ങിയാൽ അതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നതാണ് തെക്കൻ കൊറിയയിൽ കാണാൻ കഴിഞ്ഞത്. ഇവിടെ പട്ടാള ഭരണം പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നു. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി വടക്കൻ കൊറിയയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചാണ് പ്രസിഡന്റ് യൂൺ സുക് യോൾ ഇവിടെ പട്ടാള ഭരണം പ്രഖ്യാപിച്ചത്. എന്നാൽ തെക്കൻ കൊറിയയിലെ വിദ്യാർത്ഥികളും മറ്റ് ജനവിഭാഗങ്ങളും തെരുവിലിറങ്ങുകയും പാർലമെന്റ് അടിയന്തിരമായി ചേർന്ന് പട്ടാള ഭരണം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെ പ്രസിഡന്റിന് മുന്നിൽ മറ്റ് മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഭരണകക്ഷിയായ പീപ്പിൾസ് പവർ പാർട്ടിക്ക് പോലും ഇക്കാര്യത്തിൽ യൂൺ സുക് യോളിനോടൊപ്പം നിൽക്കാനായില്ല. പട്ടാള ഭരണത്തിന്റെ ആയുസ് 6 മണിക്കൂറിലെ ആയി ഒതുങ്ങി. എക്കാലവും ഏകാധിപത്യത്തെയും സ്വേച്ഛാധിപത്യത്തെയും ആഭരണമായി കൊണ്ടു നടക്കുന്ന രാജ്യമാണ് തെക്കൻ കൊറിയ എന്ന ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാകും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന കൊറിയൻ ഭാഗമാണ് പിന്നീട് തെക്കൻ കൊറിയയായി മാറുന്നത്. സോവിയറ്റ് യൂണിയന്റെ കൈവശമുണ്ടായിരുന്ന ഭാഗം വടക്കൻ കൊറിയയും. ഐക്യ കൊറിയയ്ക്കുള്ള ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് 1948 തെക്കൻ ഭാഗം റിപ്പബ്ലിക് ഓഫ് കൊറിയയായി മാറി. 1950-ൽ ഉത്തര കൊറിയയുമായി യുദ്ധം തുടങ്ങി. 1953-ൽ അവസാനിച്ചു. 1960-ൽ സിങ്മാൻ ഡേവയുടെ നേതൃത്വത്തിലുള്ള ആദ്യ റിപ്പബ്ലിക് ഓഫ് കൊറിയ അട്ടിമറിക്കപ്പെട്ടു. പട്ടാള മേധാവിയായിരുന്ന പാർക്ക് ചുങ് ഹിവിയുടെ നേതൃത്വത്തിൽ 1961-ൽ നടന്ന അട്ടിമറി രണ്ടാം റിപ്പബ്ലിക്കിന് അന്ത്യം കുറിച്ചു. തുടർന്ന് 79-ൽ അട്ടിമറി പാർക്കിന്റെ വധത്തിൽ കലാശിച്ചു. വീണ്ടും മൂന്നും അട്ടിമറി നടന്നു. 1987-ലെ സമരത്തെ തുടർന്ന് പട്ടാള ഭരണം അവസാനിച്ച് നിലവിലെ ആറാം റിപ്പബ്ലിക് രൂപീകരിച്ചത്. പ്രസിഡൻഷ്യൽ ഭരണ സമ്പ്രദായം നിലനിൽക്കുന്ന തെക്കൻ കൊറിയയിൽ പക്ഷേ പാർലമെന്റിന് പരിമിതമായ അധികാരം മാത്രമാണ് ഉള്ളത്. 2022-ലാണ് യൂൺ പ്രസിഡന്റ് ആകുന്നത്, അതും കേവലം 1% വോട്ടിന്റെ വ്യത്യാസത്തിൽ. തുടർന്ന് കഴിഞ്ഞ ഏപ്രിൽ നടന്ന 300 അംഗ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാകട്ടെ പ്രതിപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് 190 സീറ്റ് ലഭിച്ചു. മാത്രമല്ല, വിലക്കയറ്റം, രാജ്യത്തിന്റെ കറൻസിയെ വോണിന്റെ മൂല്യത്തെ തകർച്ചയും സമ്പദ്ഘടനയെ പ്രതിസന്ധിയിലുമാക്കി. ഇത് ജനങ്ങളിൽ വൻ പ്രതിഷേധമായി മാറി. അടുത്ത വർഷത്തേക്കുള്ള യൂണിന്റെ നിർദ്ദിഷ്ട ബജറ്റ് 6.77 ലക്ഷം കോടിയിൽ നിന്ന് പാർലമെന്റ് ഏകദേശം 4000 കോടി യോൺ വെട്ടിക്കുറച്ചിരുന്നു. ഇതിനു പുറമെ അമേരിക്കയുമായി ചേർന്ന് ഉക്രൈന് ആയുധം നൽകുന്ന യൂണിന്റെ നയത്തിനെതിരെ രാജ്യത്ത് വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇവ സൃഷ്ടിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് യൂൺ അറ്റകൈ പ്രയോഗം നടത്തിയത്. എന്നാൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഉണ്ടായ ഇംപീച്ച്മെന്റ് പ്രസിഡന്റ് യൂൺ അതിജീവിച്ചിരിക്കുകയാണ്. നാഷണൽ അസംബ്ലിയിൽ അവതരിപ്പിച്ച ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കാൻ പ്രതിപക്ഷത്തിന് 200 വോട്ട് തികച്ചു കിട്ടിയില്ല. 300 അംഗ സഭയിൽ പ്രമേയം പാസാക്കാൻ 200 വേണം എന്നിരിക്കെ ഭരണപക്ഷം മൊത്തം വോട്ടിന് മുൻപേ ഇറങ്ങിപ്പോയതിനാൽ പ്രതിപക്ഷത്തിന്റെ 192 വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഭരണപക്ഷം പുറത്തു കടന്നപ്പോൾ അസംബ്ലിക്ക് പുറത്ത് തടിച്ചുകൂടിയവർ ഭീരുക്കളെ അകത്തുപോയി വോട്ട് ചെയ്യുക എന്നവർ വിളിച്ചു പറഞ്ഞു. പട്ടാള ഭരണത്തിന്റെ കറുത്ത ചരിത്രം അടച്ചുവെച്ച് 4 പതിറ്റാണ്ടിന് ശേഷം വന്ന പട്ടാള നിയമപ്രഖ്യാപനം രാജ്യത്താകെ ഞെട്ടിച്ചു കളഞ്ഞു. അതിനുള്ള ന്യായങ്ങൾ വ്യാജമാണെന്ന ജനാഭിപ്രായം യൂണിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിക്കുമെന്നാണ് നിരീക്ഷണം. മറ്റ് രാജ്യങ്ങളിലെ സ്വേച്ഛാധിപതികൾക്കും ഇത് ഒരു പാഠമാണ്. യാഥാർത്ഥ്യം മറയ്ക്കാൻ വേണ്ടി പൊതുശത്രുവിനെ സൃഷ്ടിച്ച് അതിലൂടെ രാജ്യത്തെയും ജനങ്ങളെയും അധികകാലം കബളിപ്പിക്കാനാവില്ലെന്ന തിരിച്ചറിവ് ഉണ്ടാകാൻ തെക്കൻ കൊറിയ ഒരു പാഠമാകും.